തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലും വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും സംയുക്തമായി യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. പുതിയകാവ് പാപ്പിനിവട്ടം AMUP school sports academy ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങൾ മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരം ഗോപിദാസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഹംസ വൈ പി പാടത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ അക്കാദമി കൃത്യമായും ഈ സ്കൂളിന്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ ഏതാനും വ്യക്തികൾ മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നാട്ടുകാരുടെ യാതൊരു സഹായങ്ങളും ഇല്ലാതെ. ഇനിയും അത് ഒരുപാട് ഉയരേണ്ടതുണ്ട്. പ്രധാനമായും AUP school ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. AUP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. അതും നമുക്ക് ഏറെ അഭിമാനകരമാണ്.
സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ ആർ സാംബശിവൻ പതാക ഉയർത്തി. പഞ്ചായത്ത് അംഗം സംസാബി സലീം, സ്വാഗത സംഘം general convener K Sally Louis, media convener M K Sabeeb എന്നിവർ സംസാരിച്ചു. 12 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ റെഡ്ലാൻഡ് വരന്തരപ്പള്ളി ജേതാക്കളായി.
Paul's Tomy to serve. 17 Anto Abhishek to serve. 24-17.
Navakiran Arts and Sports Club എടത്തിരുത്തി രണ്ടാം സ്ഥാനവും ഹീറോസ് വോളിബോൾ ക്ലബ്ബ് മതിലകം മൂന്നാം സ്ഥാനവും തനു ഫിലിംസ് കൊടുങ്ങല്ലൂർ നാലാം സ്ഥാനവും നേടി. സമാപന സമ്മേളനത്തിൽ പാപ്പിനിവട്ടം AMUP school manager M K Saifuddin അധ്യക്ഷനായി.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ കളിക്കാരും കളിയെ പ്രോത്സാഹിപ്പിക്കുന്നവരും നമ്മളെ ഗ്രൗണ്ട് നിറയുമായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. അതിന് പ്രധാന കാരണം ഇങ്ങനെ ഒരു വേദി അല്ലെങ്കിൽ ഒരു സ്ഥലം നമുക്കില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്. ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു കളിക്കളം കൂടെ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ പുതിയകാവിൻ്റെ ചെറുപ്പക്കാരും എല്ലാവരും സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട പ്രോത്സാഹനവും കോച്ചിങ്ങും എല്ലാം കൊടുത്തുകൊണ്ട് നമുക്കൊരു കായിക സേനയെ തന്നെ നമുക്കിവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്.
മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരങ്ങളായ അൻവർ ഹുസൈൻ, ഗോപിദാസ്, സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് KR Sambasivan തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന വോളിബോൾ താരങ്ങളെ ആദരിച്ചു.
ട്രെയിൻ ചെയ്യാൻ പറ്റുന്നത് കളിക്കളങ്ങളാണ്. അതിനുവേണ്ടി കാശ് ചെലവഴിക്കാൻ മടി കാണിക്കരുത്. അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ പിന്നാലെയൊക്കെ കുട്ടികൾ പോവും. അത് നമ്മുടെ നാടിന് ഉപദ്രവമായി വരുന്ന കാര്യമാണ്. അതുകൊണ്ട് പറ്റാവുന്ന വിധത്തിലുള്ള ആളുകളൊക്കെ അതിനെ സഹായിച്ച് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ പറ്റാവുന്ന വിധത്തിൽ ചെയ്യണമെന്നാണ് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്. ഏറ്റവും ഇന്നത്തെ ബിസിനസ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കളിക്കളം തന്നെയാണ്. പക്ഷേ വോളിബോളിന് അത്രയ്ക്കും വന്നിട്ടില്ലെങ്കിലും വരും. അത് നാട്ടുകാരൊക്കെ ആയിട്ടാണ്, ഗവൺമെൻറ് ചെയ്തിട്ടൊന്നും വിജയിക്കൊന്നുമില്ല. നാട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ചെയ്യുന്നതാണ് ഈ പരിസരത്തുള്ള കുട്ടികൾക്ക് വളരാൻ ഏറ്റവും സഹായകമാകുന്നത്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കളിക്കാരുണ്ട്, വോളിബോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഇനിയും നല്ല സൗകര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കാൻ വരും എന്നുള്ളത് തീർച്ചയാണ്. നന്മയുണ്ടാകട്ടെ, വിജയമുണ്ടാകട്ടെ. ഇന്നത്തെ കപ്പ് നേടിയ ടീം ഏതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളാൾക്കാർ തന്നെയാണ്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു. സെക്കൻഡ് ആരോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തേർഡ് ക്രൈസ്റ്റാണെന്ന് തോന്നല്ലേ.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.